Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീട്ടിലേക്ക് വന്ന ശ്യാമയ്ക്ക് പപ്പിയെ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. വളരെ സന്തോഷത്തോടെ മോളെ എന്ന് പറഞ്ഞ് പപ്പിയെ കെട്ടിപ്പിടിക്കുകയും ഒരുപാട് ചുംബനങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നു. അമ്മയെ കണ്ട സന്തോഷത്തിലാണ് പപ്പിയും. എന്നാലും രണ്ടുപേരും കരയുകയാണ്. ഈ അമ്മയോട് നീ ക്ഷമിക്കുക എന്നൊക്കെ ശ്യാമ പറയുമ്പോൾ കരഞ്ഞുകൊണ്ട് പപ്പി പറയുന്നു, അമ്മ എന്നെ ഒറ്റയ്ക്കാക്കി എവിടെ പോയതാ? അമ്മ മോളെ ഒറ്റയ്ക്കാക്കി പോയതല്ല, അങ്ങനെയൊക്കെ സംഭവിച്ചതാണ്. മോൾക്ക് എന്തെങ്കിലും വേണോ, വിശക്കുന്നുണ്ടോ എന്നൊക്കെ ശ്യാമ ചോദിക്കുമ്പോൾ പപ്പി പറയുന്നുണ്ട്, എനിക്കിപ്പോ ഇത്തിരി വെള്ളം മതി അമ്മേ, വല്ലാത്ത ദാഹമുണ്ട്. പെട്ടെന്ന് പപ്പി എടുത്തുകൊണ്ട് പോവുകയാണ് ശ്യാമ. തുടർന്ന് സുസ്മിതയെയും രോഹിത്തിനെയും കാണിക്കുന്നു. രണ്ടുപേരും താഴെ ഹാളിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. വെപ്രാളത്തോടെ പപ്പിയെ എടുത്തുകൊണ്ട് ശ്യാമ കിച്ചണിലേക്ക് ഓടാൻ തുടങ്ങുമ്പോൾ നിൽക്ക് എന്ന് പറഞ്ഞ് സുസ്മിത അവരെ തടഞ്ഞു. നീ ഞങ്ങളെ ചതിച്ചു, ഇനി നീ ഈ വീട്ടിൽ വേണ്ട, നിന്റെ മോളെയും കൊണ്ട് ഇപ്പൊ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോളാം എന്ന് സുസ്മിത ശ്യാമയോട് പറഞ്ഞു. സുസ്മിത, എന്റെ മോള് വെള്ളം പോലും കുടിക്കാനാകാതെ തളർന്നിരിക്കുകയാണ്. എനിക്ക് എന്റെ മോൾക്ക് ഇത്തിരി വെള്ളം കൊടുക്കണം, എന്നിട്ട് നിങ്ങൾ പറയുന്ന എന്തും ഞാൻ കേൾക്കാം. വാ മോളെ എന്ന് പറഞ്ഞ് ശ്യാമ പപ്പിയുമായി പോകാൻ തുടങ്ങുമ്പോൾ സുസ്മിത വീണ്ടും ശ്യാമയെ തടഞ്ഞു. കേൾക്കേണ്ട സമയത്ത് ഞങ്ങൾ പറഞ്ഞത് നീ കേട്ടില്ലല്ലോ, ഇനി ഞങ്ങൾ പറയുന്നൊന്നും നീ കേൾക്കണ്ട. പക്ഷേ ഈ വീട് വിട്ട് നീ ഇപ്പോൾ തന്നെ ഇറങ്ങണം എന്ന് പറയുമ്പോൾ ശ്യാമ ടെൻഷനോട് ചോദിക്കുന്നുണ്ട്, ഈ രാത്രി ഈ കുഞ്ഞിനെയും കൊണ്ട് എങ്ങോട്ട് പോവാനാ? അതൊന്നും എനിക്കറിയില്ല, നീ സഹായിച്ച ഒരുപാട് പേരില്ലേ, അവരെയൊക്കെ നിനക്ക് സഹായത്തിന് വിളിക്കാലോ. രോഹിത്തിന്റെ കാൽക്കൽ ഇരുന്നു കൊണ്ട് ശ്യാമ പറയുന്നു, രോഹിത്തെ എന്നെ ഈ സമയത്ത് ഇറക്കി വിടരുത്, ഒന്ന് നേരം വെളുത്തോട്ടെ, എന്നിട്ട് ഞാൻ എവിടെ വേണമെങ്കിലും പോയിക്കോളാം. സുസ്മിത പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ നിനക്ക് ഈ വിധി വരുമായിരുന്നോ? നീ നിന്റെ തന്നിഷ്ടം കാണിച്ചു, അതിനെ നീ അനുഭവിക്കുക തന്നെ വേണമെന്ന് രോഹിത് ശ്യാമയോട് പറഞ്ഞു. ഇറങ്ങടി വെളിയിൽ, ഇറങ്ങാനാ പറഞ്ഞത് എന്ന് സുസ്മിത ശ്യാമയോട് വീണ്ടും ദേഷ്യത്തോടെ പറയുമ്പോൾ അമ്മയെന്ന് പറഞ്ഞ് പപ്പി ശ്യാമയെ കെട്ടിപ്പിടിക്കുന്നു. ഇറങ്ങാൻ പറഞ്ഞ ഇറങ്ങിക്കോണമെന്ന് സുസ്മിത വീണ്ടും പറയുമ്പോൾ പപ്പി പറയുന്നു, അമ്മേ എനിക്കിതിരി വെള്ളം വേണോ അമ്മേ? അവിടെ ഒരു വെള്ളം, നീ വാടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് ശ്യാമയും പപ്പിയെയും പിടിച്ച് വെളിയിലേക്ക് പുറത്തേക്ക് തള്ളുകയാണ് സുസ്മിത. ശ്യാമ അവിടേക്ക് തറയിലേക്ക് ചെന്ന് വീഴുന്നു. അമ്മയെന്ന് പറഞ്ഞ് പപ്പിയും ചെല്ലുന്നുണ്ട്. സുസ്മിതയെ ചതിച്ചിട്ട് സുസ്മിതയുടെ ചെലവിൽ ഇവിടെ ഉണ്ടുമുറങ്ങിയും കഴിയുമെന്ന് നീ വിചാരിച്ചല്ലേ? ഇത് ഞാൻ തീരുമാനിച്ചിട്ട് തന്നെയാ വന്നത്. എന്റെ ചെലവിൽ കഴിഞ്ഞിട്ട് എനിക്കിട്ട് പാര വെക്കുന്നവളെ എന്റെ കുടുംബത്തെ ഞാൻ പൊറുപ്പിക്കില്ല. രോഹിത്തും അവിടേക്ക് വന്നു. സുസ്മിത രോഹിത്തിനോട് പറയുന്നുണ്ട്, ഭാര്യയും കൊച്ചിനെയും പുറത്താക്കിയതിന് നിനക്ക് സങ്കടം വല്ലതുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ രോഹിത് പറയുന്നു, ആരുടെ ഭാര്യ, ആരുടെ കൊച്ച്? ഇത്രയും പറഞ്ഞ് രോഹിത് അകത്തേക്ക് പോയി. ഡി കേട്ടല്ലോ, ഒരു നിമിഷം പോലും നിന്നെ ഇവിടെ കണ്ടു പോവരുത് എന്ന് പറഞ്ഞ് സുസ്മിതയും അകത്തേക്ക് ചെന്നു. അവർക്ക് മുന്നിൽ വാതിൽ കൊട്ടിയടച്ചു. നമുക്ക് പോവാമേ, എന്തിനാ ഇവിടെ നിന്ന് വഴക്ക് കേൾക്കുന്നത് എന്ന് പപ്പി പറയുമ്പോൾ പോവാ മോളെ, നമ്മളെ വേണ്ടാത്തവരെ നമുക്ക് വേണ്ടെന്ന് ശ്യാമ പറയുന്നുണ്ട്.
ശ്യാമയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് പപ്പി. ശേഷം കാണിക്കുന്നത് രാവിലെ നൂറിന്റെ വീട്ടിലേക്ക് ഇപ്പോൾ അനൂപ് വന്നിരിക്കുന്നുണ്ട്. അനൂപ് ഇപ്പൊ ഇങ്ങോട്ട് വന്നത് എന്തിനാ? ആ നസീർക്കെങ്ങാണം കണ്ടാൽ എന്ന് പറയുമ്പോൾ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത് എന്താണെന്ന് നൂറിനോട് അനൂപ് ചോദിക്കുന്നു. മറുപടി കിട്ടിയിട്ടേ ഞാൻ പോവൂ, എനിക്കറിയണം നിന്റെ തീരുമാനം എന്താണെന്ന്. ഇത് കേട്ട് നൂറ് പറയുന്നു, എനിക്ക് അനൂപിനെ ഇഷ്ടമാണ്, നിക്കാഹ് കഴിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ എൻ്റെ വാപ്പച്ചിയെ എതിർത്തുകൊണ്ട് വാപ്പച്ചിയെ സങ്കടപ്പെടുത്തിക്കൊണ്ട് എൻ്റെ ഒരാഗ്രഹവും എനിക്ക് സാധിക്കണ്ട. നൂറിന്റെ കയ്യിലേക്ക് അനൂപ് പിടിച്ചുകൊണ്ട് പറയുന്നു, നമ്മുടെ സ്നേഹത്തിന് നീ ഒരു വിലയും കൽപ്പിക്കുന്നില്ലേ? ഇല്ലെന്ന് ആര് പറഞ്ഞു? എൻ്റെ മനസ്സിൽ അനൂപ് എന്നും ഉണ്ടാവും. ആ സ്ഥാനത്ത് ഈ ജന്മം മറ്റൊരാൾ കടന്നു വരില്ല. എന്നെ വേറൊരാൾക്കും സ്വന്തമാക്കാനും കഴിയില്ല. അനൂപിന്റെ പെണ്ണായിട്ട് ഞാൻ ഈ ജീവിതം ഇവിടെ ജീവിച്ചു തീർക്കുമെന്നും പറയുന്നു. എന്നിട്ട് അനൂപ് പോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നൂർ അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ നൂറിന്റെ കയ്യിലേക്ക് പിന്നെയും അനൂപ് പിടിച്ചു. അത് തന്റെ ജീവിതം സ്വയം ഇല്ലാതാക്കുന്നതിന് തുല്യമല്ലേ എന്ന് അനൂപ് ചോദിക്കുന്നു. എനിക്ക് എന്റെ ജീവനേക്കാൾ വലുത് വാപ്പച്ചിയുടെ അഭിമാനമാണ് എന്ന് സംസാരിച്ച് നിൽക്കുമ്പോഴാണ് അകത്തു നിന്നും ജനാലയിൽ കൂടി സുബൈർക്ക ഈ കാഴ്ച കാണുന്നത്. നൂറെ, നിന്നോട് തർക്കിക്കാൻ എനിക്ക് കഴിയില്ല, പക്ഷേ കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്, എത്ര കാലം വേണമെങ്കിലും. കാരണം എനിക്ക് തന്നെ വേണമെന്ന് അനൂപ് പറയുന്നുണ്ട്. ദയവ് ചെയ്ത് തന്നെ മനസ്സിലാക്കണം, എന്നെ വാപ്പച്ചിയെ വേദനിപ്പിച്ചുകൊണ്ട് ഒരിക്കലും ഞാൻ ഈ വീട് വിട്ട് ഇറങ്ങി വരത്തില്ല. മറ്റൊരു വിവാഹം വന്നാൽ അത് എൻ്റെ മയ്യത്തിലെ അവസാനിക്കൂ എന്ന് പറഞ്ഞ് നൂറ് അകത്തേക്ക് ചെന്നു. നൂറ് അകത്തേക്ക് ചെന്നപ്പോൾ ബാപ്പച്ചി ഇതെല്ലാം കാണുന്നത് നൂറ് കാണുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഒന്നും മിണ്ടാതെ നൂറ് അകത്തേക്ക് പോയി. അവിടെ പോയിരുന്ന് കരയുകയാണ് നൂറ്. ബൈക്ക് എടുത്തുകൊണ്ട് അനൂപ് അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് സത്യയെ കാണിക്കുന്നുണ്ട്. സത്യ നല്ല ഉറക്കത്തിലായിരുന്നു, ഇപ്പോൾ ഉണർന്നു. എന്നിട്ട് ശാരദാമ്മയെ വിളിക്കുന്നു. അവിടെ കിടന്ന് ശാരദാമ്മയെ വിളിക്കുന്നുണ്ട്. വിളിച്ചാലും വിളി കേൾക്കില്ലെന്ന് പറഞ്ഞ് എഴുന്നേറ്റ് ശാരദാമ്മയുടെ അരികിലേക്ക് പോയി. ശാരദാമ്മ അവിടേക്ക് തുടയ്ക്കുകയായിരുന്നു. സത്യ ഡോറ് തുറന്നു നോക്കുമ്പോൾ അവിടെ ആ ഉമ്മറത്തിരുന്ന് ഉറങ്ങുകയാണ് ശ്യാമ. മടിയിൽ കിടക്കുകയാണ് പപ്പിയും. പെട്ടെന്ന് സത്യ അകത്തേക്ക് ഓടി ശാരദാമ്മയെ വിളിച്ചു കൊണ്ടുവരുന്നു. എന്താ മോളെ ഇതൊക്കെ, നീ എപ്പോഴാ വന്നത്, നീ എന്താ വിളിക്കാഞ്ഞത് എന്നൊക്കെ ശ്യാമയോട് ചോദിക്കുകയാണ്. അമ്മ എന്ന് പറഞ്ഞ് ശ്യാമ ഇപ്പോൾ അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. അമ്മ, എനിക്ക് വയ്യ, എനിക്ക് ജീവിതം മടുത്തോ, എനിക്കിനി സഹിക്കാൻ വയ്യ, ഞാൻ അത്രയ്ക്ക് അനുഭവിച്ചു എന്നൊക്കെ കരഞ്ഞുകൊണ്ട് പറയുകയാണ് ശ്യാമ. എടി കരയാതെ വെറുതെ കുഞ്ഞിനെയും കൂടി സങ്കടപ്പെടുത്തല്ലേ എന്നൊക്കെ ശാരദാമ്മ പറയുന്നു. അകത്ത് ചെന്നിട്ടാവാം സംസാരമൊക്കെ എന്ന് പറഞ്ഞ് പപ്പിയും കൂട്ടി അകത്തേക്ക് ചെല്ലുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിഷ്ണു ഒരു ഓട്ടോറിക്ഷ എടുത്തിരിക്കുന്നു. ഓട്ടോശ്രീ എന്നാണ് ഓട്ടോയുടെ പേര്. കമലനും വിഷ്ണുവും സംസാരിച്ചിരിക്കുന്നു. കമലൻ സന്തോഷം കൊണ്ട് ഓട്ടോയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ആദ്യം ഈ ഓട്ടോയിൽ എങ്ങോട്ടാ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ വിഷ്ണു പറയുന്നു, ആദ്യം ഒരു കുടുംബശ്രീ ക്ഷേത്രത്തിലേക്ക്. അങ്ങനെ ഒരു ക്ഷേത്രമുണ്ടോ എന്ന് കമലൻ ചോദിക്കുമ്പോൾ വിഷ്ണു പറയുന്നു, ഉണ്ട്, നമുക്ക് നമ്മുടെ ഈ ഓട്ടോശ്രീയെ കുടുംബശ്രീ ക്ഷേത്രത്തിൽ പോയിട്ട് ഒന്ന് പൂജിച്ചിട്ട് വരാം, നീ കേറടാ എന്നൊക്കെ പറയുന്നു. വളരെ സന്തോഷത്തോടെ വിഷ്ണു ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വണ്ടിയിലേക്ക് കയറുന്നുണ്ട്.
സത്യയും പപ്പിയും ഡാൻസ് പ്രാക്ടീസ് ചെയ്യുകയായിരുന്നു, സ്കൂളിൽ കളിക്കേണ്ട ഡാൻസ്. ശാരദാമ്മ സന്തോഷത്തോടെ ഈ കാഴ്ച കാണുന്നു. കളിക്കുന്നതൊക്കെ കൊള്ളാം, ഒന്നാം സ്ഥാനം കൊണ്ട് ഇങ്ങോട്ടേക്ക് വരാമെന്ന് ശാരദാമ്മ പറയുമ്പോൾ അത് പിന്നെ ഉറപ്പല്ലേ ശാരദാമ്മയെന്ന് സത്യ. ഈ സമയം ശാലിനിയും ശ്യാമയും സംസാരിച്ചിരിക്കുകയായിരുന്നു. നീ പറഞ്ഞത് ശരിയാണ്, പക്ഷേ ഈ അവസ്ഥയിൽ നമ്മൾ എന്നൊക്കെ ശാലിനി പറയുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, ഈ ഇതുവരെ ഇത് പറഞ്ഞു തീർന്നില്ലേ? അവനെ കള്ളും ചാരയും ഒക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടായി ഭ്രാന്ത് തുള്ളുന്നത്. അതൊന്നുമില്ലെങ്കിൽ അവൻ ഒരു ശല്യത്തിന് വരാറില്ലല്ലോ. ആ സുസ്മിതയാ അവനെ കൊണ്ട് ആ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ശാലിനി പറയുന്നു, ആ പറയുന്നവൻ എന്ത് ഉദ്ദേശത്തോടെയാണ് ഈ കുഴപ്പങ്ങൾ ഒപ്പിച്ചു വെക്കുന്നതെന്നൊന്ന് മനസ്സിലാക്കണ്ടേ? അല്ലെങ്കിൽ പിന്നെ ആരെ പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇത് കേട്ട് ശാരദാമ്മ പറയുന്നു, ഞാൻ പറയുന്നത് ഇനി നീ അങ്ങോട്ട് പോവണ്ടെന്നാ. കുടുംബവും ഭാര്യയും വേണമെന്ന് അവന് സ്വയം തോന്നട്ടെ, അപ്പോ അവൻ താനെ വന്നോളും. അങ്ങനെ അവനെ നന്നാക്കി വെക്കാൻ പറ്റൂ. ഇനി അതിനുള്ള അവസരം കിട്ടുന്നത് ജയിലിനകത്തുള്ളവർക്കായിരിക്കുമെന്ന് ശാലിനി പറയുന്നു. മനസ്സിലായില്ലേ? അവിടെ ഉടനെ ഒരു റെയ്ഡ് നടക്കാൻ സാധ്യതയുണ്ട്. ചന്ദ്രബോസും സുസ്മിതയും രോഹിത്തും കൂടി നടക്കുന്ന പല ബിസിനസ്സുകളും രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ നോട്ടം എത്തിയിട്ടുണ്ട്. പിടിക്കപ്പെട്ടാൽ രോഹിത് അകത്താണ്. ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് രണ്ടുപേരും. ചന്ദ്രബോസിന്റെ ബുദ്ധിയാണിത്. എല്ലാ ചുമതലകളും രോഹിത്തിനെ ഏൽപ്പിച്ചുകൊണ്ട് രോഹിത്തിന്റെ പിന്നിൽ നിന്നുകൊണ്ടുള്ള കളി. പിടിക്കപ്പെട്ടാൽ പോലീസിന്റെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കാനുള്ള ഒരാള്, അതാണ് അവരുടെ ബുദ്ധി. ചന്ദ്രബോസിന്റെ തന്ത്രങ്ങൾ ഫലിച്ചാൽ രോഹിത്തിനെ അറസ്റ്റ് ചെയ്യപ്പെടും. കുഞ്ഞേച്ചി, അപ്പോ രോഹിത് എന്ന് ടെൻഷനോടെ ശ്യാമ ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നു, കണ്ടില്ലേ അമ്മേ, ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയിട്ടും അവനൊരു ആപത്ത് വന്നാൽ ഇവരുടെ സ്വഭാവം മാറിയത് കണ്ടോ? ഇത്രയും നേരം സംസാരിച്ച മുഖമാണോ ഇവൾക്ക്? അത് പിന്നെ അങ്ങനെയല്ലേ വരൂ. എത്രയൊക്കെയായാലും അവൻ അവളുടെ കഴുത്തിൽ താലി കെട്ടിയ ആളല്ലേ, അങ്ങനെ പെട്ടെന്ന് മറക്കാൻ കഴിയില്ലല്ലോ. ഈ സമയത്ത് ശാലിനിക്കൊരു കോൾ വന്നു. ഞെട്ടലോടെ എണീക്കുകയാണ് ശാലിനി. ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. എന്താണെന്ന് ശാരദാമ്മ ചോദിക്കുന്നു. റെയ്ഡ് നടന്നു, രോഹിത്തിനെ അറസ്റ്റ് ചെയ്തു. ഇത് കേട്ട് ശ്യാമയും ഞെട്ടി. ശേഷം രോഹിത്തിനെ അറസ്റ്റ് ചെയ്യുന്ന ആ ഒരു സംഭവമാണ് കാണിക്കുന്നത്. പോലീസുകാരൊക്കെ ഉണ്ട് അവിടെ. അവിടേക്ക് പാഞ്ഞെത്തിയിരിക്കുകയാണ് ചന്ദ്രബോസും. രോഹിത്തിന്റെ കയ്യിൽ വിലങ്ങ് വെച്ചുകൊണ്ട് കുറച്ച് പോലീസുകാർ അവിടേക്ക് വരുന്നു. ഇത് എന്തിന്റെ പേരിലായി റെയ്ഡ് എന്ന് ചന്ദ്രബോസ് അവരോട് ചോദിക്കുന്നു. വ്യാജമദ്യമുണ്ടാക്കുന്നതും അത് ബിസിനസ്സാക്കി നടത്തുന്നതും നല്ല പ്രവൃത്തിയാണെന്നാണോ സാർ പറയുന്നത്? ചന്ദ്രബോസ് പറയുന്നു, എടോ ഈ കാണിക്കുന്നത് മര്യാദകേടാണെന്നേ ഞാൻ പറയത്തുള്ളൂ. അങ്ങനെ ആരെങ്കിലും പറയുന്നത് കേട്ട് അവരുടെ വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടി നമ്മളെ ബലിയാടാക്കരുത്. ഇവനെ കൊടുക്കാൻ വേണ്ടി ശാലിനി വിഷ്ണു ഉണ്ടാക്കിയ കെണിയാണിത് എന്ന് ചന്ദ്രബോസ് പറയുന്നു. തെളിവുണ്ട് ഇവിടെ, ഇവന് ഇതിന്റെ ബിസിനസ് ഉണ്ട്. വ്യക്തമായ എവിഡൻസിന്റെ പുറത്താണ് ഇവനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നും പോലീസ് പറയുന്നു. അതൊക്കെ ഈ പാവത്തിനെ കൊടുക്കാൻ വേണ്ടി അവരൊരുക്കിയതാണ്. കളക്ടർ ശാലിനി വിഷ്ണുവിന്റെ ഹസ്ബൻഡിന്റെ പേരിലുള്ള ഈ വീട് ഇവൻ ലേലത്തിൽ പിടിച്ചതിന്റെ വൈരാഗ്യമാണ് ഈ കാണിച്ചു കൂട്ടുന്നത്. വെറും അനാഥനായ ഇവനെ പോലൊരാൾ ഇത്രയും വലിയ വീടിന്റെയും സ്വത്തുക്കളുടെയും അവകാശം ആയതിന്റെ ഒരു ഫ്രസ്ട്രേഷനാണ് അവർക്ക്. അതൊന്ന് മാത്രമാണ് ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ. എന്നാൽ പോലീസുകാർ പറയുന്നു, ഞങ്ങൾക്ക് നടപടിയുമായി മുന്നോട്ട് പോയേ പറ്റൂ, സാറ് സഹകരിക്കണം.
എന്റെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി കിട്ടിയിട്ടേ നിങ്ങൾക്ക് ഇവനെ കൊണ്ടുപോകാൻ കഴിയൂ എന്ന് ചന്ദ്രബോസ്. പറ, ആരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് നിങ്ങൾ ഈ പ്രഹസനം കാണിച്ചു കൂട്ടുന്നത് എന്ന് പറയുമ്പോൾ ശ്രീരഞ്ജിനി അവിടെ എത്തി. ഞാൻ പറഞ്ഞാൽ മതിയോ എന്ന് ചോദിക്കുന്നു. പറ, മറുപടി ഞാൻ പറഞ്ഞാൽ മതിയോ മിസ്റ്റർ ACP എന്ന് രഞ്ജിനി ചന്ദ്രബോസിനോട് പറയുന്നു. സുസ്മിതയും അവിടെ എത്തി. ACPയുടെ മുന്നിൽ നിന്നും ഇങ്ങനെ ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന ചോദ്യങ്ങൾ അത് മാത്രമേ ഞാൻ ഇതിനെ കരുതുന്നുള്ളൂ. പിന്നെ പ്രോട്ടോകോൾ അനുസരിച്ച് നിങ്ങളുടെ ഒരു ചോദ്യത്തിനും മറുപടി പറയേണ്ട കാര്യമൊന്നും എനിക്കില്ല. പിന്നെ കുറെ അധികം ദിവസങ്ങളായി നിങ്ങൾ അറിയാതെ തന്നെ ഞങ്ങൾ ഇവനെ നിരീക്ഷിക്കുകയായിരുന്നു. ഇവിടെ ഇവന്റെ സഹായികളായി വന്നു പോയിട്ടുള്ള സകലരും ഞങ്ങളുടെ നോട്ടപ്പുള്ളിയാണ്. ഇത് കേട്ട് ചന്ദ്രബോസും സുസ്മിതയും ഒന്ന് ഞെട്ടി തന്നെ നിൽക്കുന്നുണ്ട്. ഇപ്പോഴും ചന്ദ്രബോസും സുസ്മിതയും തന്നെ ചതിക്കുകയാണെന്ന് രോഹിത് മനസ്സിലാക്കുന്നില്ല. ശാലിനിയാണ് ഇതിന് പിന്നിലെന്ന് അവർ വിശ്വസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.